കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അമേരിക്കൻ ശതകോടീശ്വരൻ ഇലോൺ മസ്ക് അതിനൂതന സാങ്കേതിക വിദ്യകളായ ഡ്രൈവറില്ലാ കാറുകളും ഹ്യൂമനോയിഡ് റോബോട്ടുകളും അവതരിപ്പിച്ചുകൊണ്ട് ലോകത്തെ ഒരിക്കൽ കൂടി അമ്പരപ്പിച്ചത്. മുമ്പ് സയൻസ് ഫിക്ഷൻ സിനിമകളിൽ മാത്രം കണ്ടിരുന്ന ഈ സാങ്കേതിക വിദ്യകൾ ഇന്ന് നിങ്ങൾ വിചാരിക്കുന്നതിനും അടുത്താണ്. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ടെസ്ലയുടെ ഡ്രൈവറില്ലാ കാറുകൾ മുതൽ മനുഷ്യ അധ്വാനത്തിന് പകരമായി നിർമ്മിച്ച ഒപ്റ്റിമസ് ഹ്യൂമനോയിഡ് റോബോട്ടുകൾ വരെ ഇന്ന് മനുഷ്യരാശിക്ക് മുന്നിൽ തുറന്നു വയ്ക്കുന്ന സാധ്യതകൾ ഏറെയാണ്. മാനവികതയുടെ സമീപഭാവി മനുഷ്യനും നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന യന്ത്രങ്ങളും ചേർന്ന് പരസ്പരം ഇടകലർന്ന് വ്യാപരിക്കുന്ന ഒന്നായിരിക്കും എന്ന് ഇപ്പോഴേ വ്യക്തമാണ്. എന്നാൽ നമുക്ക് ഒരു നിമിഷം നിർത്താം. എന്താണ് ടെസ്ലയുടെ ഈ കണ്ടുപിടുത്തങ്ങളും സിക്സ് ജിയും തമ്മിലുള്ള ബന്ധം? ഈ നൂതന സാങ്കേതിക വിദ്യകളൊന്നും ഒരു നിർണായക ഘടകമില്ലാതെ വലിയ തോതിൽ നിലനിൽക്കാൻ കഴിയില്ല. ആ ഘടകമാണ് നെറ്റ്വർക്കുകൾ. വലിയ അളവിലുള്ള ഡേറ്റ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള സൂപ്പർ ഫാസ്റ്റ് വിശ്വസനീയമായ നെറ്റ്വർക്കുകൾ. അവിടെയാണ് സിക്സ് ജി വരുന്നത്. നിങ്ങൾക്ക് ഇതിനോടകം തന്നെ ഫൈവ് ജി സാങ്കേതികവിദ്യ പരിചിതമായിരിക്കാം. നിങ്ങളിൽ പലരും ഇപ്പോൾ തന്നെ അത് ഉപയോഗിക്കുന്നുമുണ്ടാകാം. എന്നാൽ സിക്സ് ജി ഫൈവ് ജി സാങ്കേതികവിദ്യ ഇപ്പോഴും ലോകത്ത് പലയിടങ്ങളിലും സ്ഥാപിതമായി കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കാര്യങ്ങളെ പുതിയൊരു തലത്തിലേക്ക് എത്തിക്കുന്ന സിക്സ് ജി സാങ്കേതികവിദ്യ രണ്ടായിരത്തി മുപ്പതോടെ ലോകത്ത് പൂർണ്ണമായി വിന്യസിക്കപ്പെട്ടു തുടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന് നിലവിലെ ഫൈവ് ജി സാങ്കേതികവിദ്യയേക്കാൾ നൂറ് മടങ്ങ് വേഗതയും നെറ്റ്വർക്ക് ലേറ്റൻസി പൂജ്യത്തിനോട് അടുത്ത് നിൽക്കുമെന്നും വാഗ്ദാനം ചെയ്യപ്പെടുന്നു. അതായത് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന യന്ത്രങ്ങളും സ്മാർട്ട് സിറ്റികളും തികഞ്ഞ യോജിപ്പിൽ പ്രവർത്തിക്കുന്ന ഒരു ലോകത്തെക്കുറിച്ചാണ്. ഈ ആശയമാണ് നമ്മളെ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. സിക്സ് ജി സാങ്കേതികവിദ്യയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യക്ക് വലിയ ചില അഭിലാഷങ്ങളുണ്ട്. സിക്സ് ജി സാങ്കേതികവിദ്യയുമായി ബന്ധപ്പെട്ട പേറ്റന്റുകൾ ഫയൽ ചെയ്യുന്ന കാര്യത്തിൽ ആഗോളതലത്തിൽ ആറാം സ്ഥാനത്താണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെയുള്ള കണക്കുകൾ പ്രകാരം സിക്സ് ജി സാങ്കേതികവിദ്യയുമായി ബന്ധപ്പെട്ട നൂറ്റി എൺപത്തിയെട്ട് മുതൽ ഇരുന്നൂറ് വരെ പേറ്റന്റുകളാണ് ഇന്ത്യ ഫയൽ ചെയ്തത്. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ ആഗോള സിക്സ് ജി പേറ്റന്റുകളുടെ പത്ത് ശതമാനം ഫയൽ ചെയ്യുക എന്ന വലിയ ലക്ഷ്യമാണ് ഇന്ത്യ ഗവൺമെൻറ്റിനുള്ളത്. സിക്സ് ജി സാങ്കേതികവിദ്യയിലേക്ക് വരുമ്പോൾ പേറ്റന്റുകൾ സമ്പാദിക്കുന്നത് വളരെ പ്രധാനമാണ്. സിക്സ് ജി സാങ്കേതികവിദ്യയിൽ പേറ്റന്റുകൾ സ്വന്തമാക്കുക എന്നത് ഭാവിയിലേക്കുള്ള താക്കോലുകൾ പിടിക്കുന്നത് പോലെയാണ്. ഇത് രാജ്യങ്ങളെയും കമ്പനികളെയും സിക്സ് ജി സാങ്കേതികവിദ്യയിൽ നിലവാരം സ്ഥാപിക്കാനും ഈ സാങ്കേതികവിദ്യയുടെ ഉപയോഗത്തിൽ ലൈസൻസിംഗ് ഫീ ഈടാക്കാനും സാങ്കേതികവിദ്യ എങ്ങനെ വികസിക്കുന്നു എന്നതിനെ സ്വാധീനിക്കാനും അനുവദിക്കുന്നു. അതിനാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ പേറ്റന്റുകൾ സുരക്ഷിതമാക്കുക എന്നത് സാങ്കേതികവിദ്യ നവീകരണത്തിൻ്റെ അടുത്ത തരംഗത്തെ നയിക്കുന്ന അടിസ്ഥാന സൗകര്യ വികസനം രൂപപ്പെടുന്നതിന് അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തേഴോടെ ആഗോള സിക്സ് ജി സാങ്കേതികവിദ്യ നിലവാരത്തിൻ്റെ ആറിലൊന്ന് സംഭാവന നൽകാനും ഇന്ത്യ ലക്ഷ്യം വയ്ക്കുന്നു. ഇത് സാധ്യമാകുന്നതിനായി ഗവേഷണത്തിനും വികസനത്തിനും നേതൃത്വം നൽകുന്ന പങ്കാളികളുടെ ശൃംഖലയായ ഭാരത് സിക്സ് ജി അലയൻസ് സർക്കാർ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി മുപ്പത്തൊന്ന് വരെയുള്ള ഒൻപത് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ദൗത്യമാണിത്. സിക്സ് ജി സാങ്കേതികവിദ്യ മൂന്ന് ഘട്ടങ്ങളിലായി വികസിപ്പിക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ വലിയൊരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. ആഗോള സിക്സ് ജി മത്സരത്തെ നയിക്കാൻ ഇന്ത്യ ശരിക്കും പ്രാപ്തമാണോ? ഇതിന് ഉത്തരം നൽകാനായി സിക്സ് ജി സാങ്കേതികവിദ്യ യഥാർത്ഥത്തിൽ എന്താണെന്നതിൻ്റെ ലളിതമായൊരു വിശദീകരണത്തോടെ നമുക്ക് ആരംഭിക്കാം. നിലവിലെ ഫൈവ് ജി സാങ്കേതികവിദ്യയെ ഒരു മോട്ടോർ സൈക്കിളായി സങ്കല്പിക്കുകയാണെങ്കിൽ അത് വേഗതയേറിയതും കാര്യക്ഷമവുമാണെന്ന് മനസ്സിലാക്കാം. എന്നാൽ സിക്സ് ജി ഫൈവ് ജിയുമായി താരതമ്യപ്പെടുത്തിയാൽ സിക്സ് ജി സാങ്കേതികവിദ്യ ഒരു ജെറ്റ് വിമാനത്തിന് സമമാണ്. അതായത് ഫൈവ് ജിയേക്കാൾ നൂറ് മടങ്ങ് വേഗതയുള്ളതും നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന റോബോട്ടുകൾ മുതൽ ഹോളോഗ്രാഫിക് കമ്മ്യൂണിക്കേഷൻസ്, ഓട്ടോണോമസ് വാഹനങ്ങൾ വരെ എല്ലാ നൂതന കണ്ടുപിടുത്തങ്ങളെയും പിന്തുണയ്ക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ സിക്സ് ജി സാങ്കേതികവിദ്യ എന്നത് കേവലം ഇൻ്റർനെറ്റ് വേഗത മാത്രമല്ല, മറിച്ച് എല്ലാം തത്സമയം ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരു ലോകം സൃഷ്ടിക്കുക എന്നതുകൂടിയാണ് സിക്സ് ജി സാങ്കേതികവിദ്യ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. അതായത് ലളിതമായി പറഞ്ഞാൽ സിക്സ് ജി സാങ്കേതികവിദ്യ വരുന്നതോടുകൂടി വിദൂര നിയന്ത്രിത ഫാക്ടറികൾ, നിങ്ങളുടെ ഇന്ദ്രിയങ്ങളുമായി ആശയവിനിമയം നടത്തുന്ന സ്മാർട്ട് വെയറുകൾ എന്നിവയുള്ള ഒരു ലോകം സമീപഭാവിയിൽ സാധാരണമായിരിക്കും. എന്നാൽ ഈ സാങ്കേതികവിദ്യ പ്രായോഗിക തലത്തിലെത്തിക്കുന്നതിന് അടിസ്ഥാന സൗകര്യ വികസനവും ഗവേഷണവും അതിനെ പിന്തുണയ്ക്കുന്നതിന് ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികളും ആവശ്യമാണ്. ഇവിടെയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അല്പം വിഷമകരമാകുന്നത്. ഒരു സിക്സ് ജി നെറ്റ്വർക്ക് നിർമ്മിക്കുക എന്നത് ഒരു സ്വിച്ച് ഇടുന്നത് പോലെ എളുപ്പമല്ല. സിക്സ് ജി സാങ്കേതികവിദ്യയിൽ പ്രവർത്തിക്കുന്ന നെറ്റ്വർക്ക് യാഥാർത്ഥ്യമാക്കുന്നതിന് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വൻതോതിലുള്ള നിക്ഷേപം ആവശ്യമാണ്. നിലവിൽ ഫൈവ് ജി സാങ്കേതികവിദ്യ പുറത്തിറക്കുന്നതിൽ ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിക്കുകയും ശ്രദ്ധേയമായ മുന്നേറ്റം നടത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളിപ്പോഴും സിക്സ് ജി സാങ്കേതികവിദ്യയ്ക്കായി പൂർണ്ണമായും സജ്ജമായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് വരെയുള്ള കണക്കനുസരിച്ച് നിലവിൽ രാജ്യത്തെ ഇരുപത്തിയൊൻപത് ലക്ഷം ബേസ് ട്രാൻസീവർ സ്റ്റേഷനുകളിൽ നാലര ലക്ഷം ബി ടി എസ് സ്റ്റേഷനുകളും five G B T S സ്റ്റേഷനുകളാണ്. ഇവയാണ് രാജ്യത്തെ മൊബൈൽ ഉപകരണങ്ങളെ വിവിധ സെല്ലുലാർ നെറ്റ്വർക്കുകളിലേക്ക് ബന്ധിപ്പിക്കുന്നത്. എന്നാൽ സിക്സ് ജി സാങ്കേതികവിദ്യയിലേക്ക് വരുമ്പോൾ വാർത്താവിനിമയ മേഖലയിൽ ഒരു പുതിയ തലത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം ആവശ്യമാണ്. ഫൈബർ ഓപ്റ്റിക്സ്, വാർത്താവിനിമയ ഉപഗ്രഹങ്ങൾ, ഉയർന്ന ഫ്രീക്വൻസിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സാങ്കേതികവിദ്യ എന്നിവയെല്ലാം ഇതിൽപ്പെടും. സിക്സ് ജി സാങ്കേതികവിദ്യയുടെ ഗവേഷണവും വികസനവുമാണ് അടുത്ത വെല്ലുവിളി.
അടുത്ത പത്ത് വർഷക്കാലത്തേക്ക് സിക്സ് ജി സാങ്കേതിക വിദ്യയുടെ വികസനത്തിനായി മാത്രം പതിനായിരം കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. സിക്സ് ജി സാങ്കേതിക വിദ്യയുടെ വികസനത്തിന് വേണ്ടിയുള്ള മാന്യമായൊരു തുകയാണത്. എന്നാൽ അമേരിക്കയും ജപ്പാനും സിക്സ് ജി സാങ്കേതികവിദ്യയുടെ വികസനത്തിനായി നടത്തിയ മുപ്പത്തി എണ്ണായിരം കോടി രൂപയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇതൊരു താരതമ്യേന ചെറിയ തുകയായി തോന്നാം. ചൈനയുടെ ടെലികോം ഭീമനായ ഹുവാവേ സിക്സ് ജി സാങ്കേതികവിദ്യയുടെ ഗവേഷണത്തിനും വികസനത്തിനുമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മാത്രം ഇരുപത്തിരണ്ട് ബില്യൺ യു എസ് ഡോളറാണ് ചെലവഴിച്ചത് എന്നുകൂടി ഇവിടെ ഓർക്കണം. അതുകൊണ്ട് തന്നെ ഈ ആഗോള സിക്സ് ജി സാങ്കേതികവിദ്യ മത്സരത്തിൽ തുടരണമെങ്കിൽ ഇന്ത്യ ഇതിനെ ഒരു മത്സര സാമർഥ്യത്തോടു കൂടി എടുത്ത് കളി തുടരേണ്ടതുണ്ട്. കാരണം ഇത് കേവലം ഒരു അടിസ്ഥാന സൗകര്യ വികസനം മാത്രമല്ല, മറിച്ച് സിക്സ് ജി ഉൾപ്പെടെയുള്ള വരും തലമുറയിലെ അത്യാധുനിക സാങ്കേതിക വിദ്യകൾക്ക് അടിത്തറ പാകുന്ന പ്രക്രിയ കൂടിയാണ്. സിക്സ് ജി സാങ്കേതികവിദ്യ നടപ്പിലാക്കുന്നതിലെ മറ്റൊരു വലിയ തടസ്സം വിദഗ്ധ തൊഴിൽ ശക്തിയിലെ വിടവാണ്. സിക്സ് ജി നെറ്റ്വർക്ക് നിർമ്മിക്കുന്നതിനും പരിപാലിക്കുന്നതിനും ഉയർന്ന പരിശീലനം ലഭിച്ച എഞ്ചിനീയർമാർ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്പെഷ്യലിസ്റ്റുകൾ, ടെലികോം വിദഗ്ധർ എന്നിവർ ഉൾപ്പെട്ട ഒരു വലിയ തൊഴിൽ ശക്തി ആവശ്യമാണ്. എന്നാൽ നിലവിലെ ഇന്ത്യയുടെ വിദ്യാഭ്യാസ സമ്പ്രദായം സാങ്കേതിക വിദ്യയിലെ ഈ വൻ കുതിച്ചുചാട്ടത്തിന് ആവശ്യമായ പ്രതിഭകളെ ഉൽപ്പാദിപ്പിക്കാൻ പൂർണ്ണമായും സജ്ജമാണോ എന്നത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഇന്ത്യയിൽ പ്രതിവർഷം ഏകദേശം ഒന്നര ദശലക്ഷം പേർ എഞ്ചിനീയറിംഗ് ബിരുദധാരികളാകുന്നുണ്ട്. എങ്കിലും ഇവരിൽ നാൽപ്പത്തിയെട്ട് ശതമാനം പേർ തൊഴിൽ രഹിതരായി തുടരുന്നു എന്ന് നീതി ആയോഗിൻ്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇത് തൊഴിലിനായുള്ള കുടിയേറ്റത്തിലേക്കും രാജ്യത്തെ പ്രതിഭകളുടെ ചോർച്ച അഥവാ ബ്രെയിൻ ഡ്രെയിൻ എന്ന പ്രതിഭാസത്തിനും കാരണമാകുന്നു. അതിനാൽ രാജ്യത്തെ തൊഴിൽ ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിൽ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി എഴുപതോടെ കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കാൻ ലക്ഷ്യമിടുന്ന രാജ്യമായ ഇന്ത്യ സിക്സ് ജി നെറ്റ്വർക്കിലേക്ക് മാറുമ്പോൾ കാർബൺ ഫുട് പ്രിൻ്റ് കുറച്ചുകൊണ്ട് സുസ്ഥിരത ഉറപ്പുവരുത്തേണ്ടതും അനിവാര്യമാണ്. സിക്സ് ജിയിലൂടെ വേഗതയേറിയ നെറ്റ്വർക്ക് സാധ്യമാകുമ്പോൾ അതിനോടൊപ്പം തന്നെ സൈബർ സുരക്ഷയും വെല്ലുവിളികൾ ഉയർത്തുന്നു. വേഗതയേറിയ നെറ്റ്വർക്കുകൾ സൈബർ ആക്രമണങ്ങളെ കൂടുതൽ സങ്കീർണമാക്കിയേക്കാമെന്ന് പഠനങ്ങൾ പൊതുവെ വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ സിക്സ് ജി നെറ്റ്വർക്കുകൾ ലഭ്യമാകുന്നതിനനുസരിച്ച് ഇന്ത്യ തങ്ങളുടെ സൈബർ സുരക്ഷാ നടപടികൾ ഗണ്യമായി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം പൗരന്മാരെ അപകടത്തിലാക്കുന്ന വിവിധ ചോർച്ചകളുടെയും ഓൺലൈൻ വഞ്ചനയുടെയും മറ്റ് സൈബർ ഭീഷണികളുടെയും ഒരു തരംഗം തന്നെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. സിക്സ് ജി പേറ്റന്റുകൾ ഫയൽ ചെയ്യുന്നതിൽ ഇന്ത്യയുടെ പുരോഗതി പ്രതീക്ഷ നൽകുന്നതാണ്. എന്നാൽ നമുക്ക് ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് സഞ്ചരിക്കേണ്ടതായുണ്ട്. ജപ്പാനിലെ നിക്കിയും സൈബർ ക്രിയേറ്റീവ് ഇൻസ്റ്റിറ്റ്യൂട്ടും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടത്തിയ ഒരു പഠനത്തിൽ ആഗോളതലത്തിൽ സിക്സ് ജി പേറ്റന്റുകളുടെ നാൽപ്പത് ശതമാനവും ചൈനയും മുപ്പത്തഞ്ച് ശതമാനം അമേരിക്കയും കൈവശപ്പെടുത്തിയിരിക്കുന്നതായി വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം ഒന്നര ശതമാനം പേറ്റന്റുകൾ മാത്രമാണ് ഇന്ത്യക്ക് നേടാനായത്. അതൊരു വലിയ വിടവാണ്. അതിലുപരി സിക്സ് ജി സാങ്കേതികവിദ്യയ്ക്ക് ആഗോള നിലവാരം നിശ്ചയിക്കുന്നതിലും ചൈന മുന്നിലാണ്. ചൈനയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യ വളരെ വളരെ പിന്നിലുമാണ്. സിക്സ് ജി സാങ്കേതികവിദ്യയിൽ വലിയ പങ്ക് വഹിക്കാൻ താൽപ്പര്യമുള്ള രാജ്യമായ ഇന്ത്യ അതിനായി നൂറ്റി അറുപതോളം രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ സ്റ്റാൻഡേർഡൈസേഷൻ്റെ സാങ്കേതിക കമ്മിറ്റികളുടെയും ഉപസമിതികളുടെയും ഭാഗമാകേണ്ടതുണ്ട്. ജനീവ ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടത്തിയ പഠനപ്രകാരം ഇന്ത്യ അത്തരം നാനൂറ് കമ്മിറ്റികളിൽ മാത്രമേ അംഗമായിരുന്നുള്ളൂ. എന്നാൽ ചൈന എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് കമ്മിറ്റികളിൽ ഉൾപ്പെട്ടിരുന്നു. അപ്പോൾ ഇന്ത്യയുടെ സിക്സ് ജി സ്വപ്നങ്ങൾ നശിച്ചു എന്നാണോ ഇതിനർത്ഥം? ഒരിക്കലുമല്ല. കാരണം ഭാവി ഇന്ത്യയുടെ വളർച്ചയ്ക്ക് സിക്സ് ജി സാങ്കേതികവിദ്യ നിർണായകമാണ്. സ്മാർട്ട് സിറ്റികൾ, ഓട്ടോമേറ്റഡ് വ്യവസായങ്ങൾ മുതൽ ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യത്തെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ വരെ എ ഐ സാങ്കേതികവിദ്യയിലൂടെ വലിയ മുന്നേറ്റം നടത്താനൊരുങ്ങുന്ന രാജ്യമായ ഇന്ത്യ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ വലിയ നിക്ഷേപമാണ് സിക്സ് ജി സാങ്കേതികവിദ്യയ്ക്കായി നടത്തുന്നത്. കൂടാതെ ഫൈവ് ജി സാങ്കേതികവിദ്യ നിലവിൽ വന്നപ്പോൾ പതിനഞ്ച് മാസത്തിനുള്ളിൽ തന്നെ നാല് ലക്ഷത്തോളം ഫൈവ് ജി ബേസ് ട്രാൻസീവർ സ്റ്റേഷനുകൾ സ്ഥാപിച്ച് ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ ഫൈവ് ജി നെറ്റ്വർക്ക് സേവനം നൽകിയ രാജ്യമായിരുന്നു ഇന്ത്യ എന്ന് സ്വീഡിഷ് കമ്പനിയായ എറിക്സൺ പുറത്തുവിട്ട പഠന റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യ ഒരു മിനിറ്റിൽ ഒരു ഫൈവ് ജി സൈറ്റ് എന്ന നിരക്കിലാണ് ഫൈവ് ജി സേവനം രാജ്യത്ത് നടപ്പിലാക്കിയത്. സിക്സ് ജി സാങ്കേതികവിദ്യാ വികസനം ത്വരിതപ്പെടുത്തുന്നതിന് പൊതു സ്വകാര്യ പങ്കാളിത്തവും പ്രധാനമാണ്. ഇന്ത്യ ഇതിനകം തന്നെ വിവിധ രാജ്യങ്ങളുമായും വിദഗ്ധരുമായും ഈ രംഗത്ത് സഹകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രാജ്യത്തെ ടെലികോം ഭീമന്മാരായ ഭാരതി എയർടെലും റിലയൻസ് ജിയോയും സിക്സ് ജി യുഗത്തിലേക്ക് ഒരുങ്ങുമ്പോൾ തന്നെ ആവേശം വ്യക്തമാണ്. സിക്സ് ജി സാങ്കേതികവിദ്യയുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ ലക്ഷ്യങ്ങൾ വലുതാണ്. സിക്സ് ജി പേറ്റന്റുകൾ ഫയൽ ചെയ്യുന്നതും ടാർഗറ്റുകൾ നിശ്ചയിക്കുന്നതും ഇതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. ഇന്ത്യക്ക് ആഗോള സിക്സ് ജി മത്സരത്തിൽ തങ്ങളുടേതായ ഒരു ഇടം കണ്ടെത്തണമെങ്കിൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾ, അത്യാധുനിക അടിസ്ഥാന സൗകര്യങ്ങൾ, ശക്തമായ ഗവേഷണ വികസന പ്രവർത്തനങ്ങൾ എന്നിവ ആവശ്യമാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ സർക്കാർ ഗ്രാമീണ മേഖലകളിലെ ടെലികോം കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്നതിനായി പത്ത് ബില്യൺ യു എസ് ഡോളർ നിക്ഷേപം നടത്തി ഏഴ് ലക്ഷം കിലോമീറ്റർ ഫൈബർ ഒപ്റ്റിക്സ് കേബിൾ നെറ്റ്വർക്കാണ് സ്ഥാപിച്ചത്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ രാജ്യത്തെ ഫൈബർ ഒപ്റ്റിക് കേബിൾ ശൃംഖല പതിനൊന്ന് മില്യൺ കിലോമീറ്ററിൽ നിന്നും നാൽപ്പത്തൊന്ന് മില്യൺ കിലോമീറ്ററായി വർദ്ധിച്ചു. കൂടാതെ ടെലികോം ഉപഭോക്താക്കളിലേക്ക് വരുമ്പോൾ രാജ്യത്തെ മൊബൈൽ കണക്ഷനുകളുടെ എണ്ണം തൊണ്ണൂറ്റിനാല് മില്യണിൽ നിന്നും ഒന്ന് ദശാംശം ഒന്ന് ആറ് ബില്യനായും ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കളുടെ എണ്ണം അറുപത് മില്യണിൽ നിന്നും തൊള്ളായിരത്തി ഇരുപത്തിനാല് മില്യനായും വളർന്നതായി മനസ്സിലാക്കാം. ഇത് ടെലികോം മേഖലയിലെ ഇന്ത്യയുടെ വളർച്ച മാത്രമല്ല കാണിക്കുന്നത്, പകരം Indian സമൂഹം പുതിയ സാങ്കേതിക വിദ്യകളുമായി എത്ര വേഗത്തിൽ പൊരുത്തപ്പെടുന്നു എന്നുകൂടിയാണ്. അതിനാൽ തന്നെ സിക്സ് ജി ഉൾപ്പെടുന്ന ടെലികോം സെക്ടറിനെ എടുക്കുമ്പോൾ ഇന്ത്യ ശരിയായ പാതയിലാണെന്ന് പറയാം. രണ്ടായിരത്തി മുപ്പതിലാണ് സിക്സ് ജി സാങ്കേതികവിദ്യ ലഭ്യമായി തുടങ്ങുക. ഇന്ത്യ എത്ര വേഗത്തിലാണ് ഫോർ ജി ഫൈവ് ജി സാങ്കേതികവിദ്യകൾ നടപ്പിലാക്കിയത് എന്നത് ഒരു സൂചനയായി എടുത്താൽ സിക്സ് ജി സാങ്കേതികവിദ്യ പ്രാവർത്തികമാക്കുന്ന കാര്യത്തിലും ഇന്ത്യ മുന്നിലായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.